ഹായ് ഫ്രണ്ട്സ്, ഞാൻ സംഗീത ഫ്രം മൈൻഡ്രി. ഞാൻ ഇന്ന് വന്നേക്കുന്നത് ഒരു ഡെയിലി വെയറിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു കുർത്തി, ഒരു കോഡ് സെറ്റിന്റെ കളക്ഷനാണ് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത്. ആദ്യത്തെ കളർ വരുന്നത് ഒരു ബ്ലാക്ക് കളറിലാണ് വന്നേക്കുന്നത്. നമുക്കിതിന്റെ മൂന്ന് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി വരുന്നത് ഒരു ഡാർക്ക് പീച്ച് കളറും ഒരു വട്ടം വരുന്നത് ഒരു ഡാർക്ക് ഓറഞ്ച്, ഒരു ഗോൾഡൻ ഓറഞ്ച് കളറിലാണ് വന്നേക്കുന്നത്. അപ്പൊ നമുക്ക് ഈ ബ്ലാക്ക് കളർ കാണാം. ഇതിനകത്ത് നെക്ക് വരുന്നത് കോളർ നെക്കിലാണ് വന്നേക്കുന്നത്. അതുപോലെ ഇതിനകത്ത് ഒരു ഗോൾഡൻ കളറിന്റെ ഒരു ലേസ് കൂടി അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ സ്ലീവ് വരുന്നത് എൽബോ സ്ലീവിലാണ് വന്നിട്ടുള്ളത്. ആ ഒരു ലേസ് ഇതിനകത്ത് സ്ലീവിലും കൊടുത്തിട്ടുണ്ട്. സൈഡ് സ്ലിറ്റഡ് ആയിട്ടാണ് വന്നേക്കുന്നത്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് വന്നേക്കുന്നത്. ടോപ്പിന്റെ ലെങ്ത് വരുന്നത് 46 ഇഞ്ച് ലെങ്തിലാണ് വന്നേക്കുന്നത്. അതുപോലെ ബോട്ടം വന്നേക്കുന്നത് 36 ഇഞ്ച് ലെങ്തിലാണ് വന്നേക്കുന്നത്. ബോട്ടത്തിന് ഇലാസ്റ്റിക് വേസ്റ്റ് ബാൻഡാണ് കൊടുത്തേക്കുന്നത്. കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. എക്സലും ഡബിൾ എക്സൽ സൈസാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. സൈഡ് സ്ലിറ്റഡ് ആണ്, വിത്തൗട്ട് ലൈനിങ്ങിലാണ് വന്നേക്കുന്നത്. അതുപോലെ ഇതിന്റെ റേറ്റ് വരുന്നത് അഫോർഡബിൾ പ്രൈസിലാണ് വന്നിട്ടുള്ളത്. അതുപോലെ നിങ്ങൾക്ക് ഞങ്ങളിത് ഫ്രീ ഷിപ്പിംഗിലാണ് നൽകുന്നത്. റേറ്റ് വരുന്നത് 699 ആണ്. റെഡി ടു ഡെസ്പാച്ച് ആണ്. ട്രൈ ചെയ്ത് നോക്കാം. രണ്ടാമത്തെ കളർ കാണാം. രണ്ടാമത്തെ കളർ വന്നേക്കുന്നത് നല്ലൊരു ഡാർക്ക് ഓറഞ്ച് കളറിലാണ് വന്നേക്കുന്നത്. ഒരു ഗോൾഡൻ ഓറഞ്ച് എന്നൊക്കെ പറയാം, ആ ഒരു കളറിലാണ് വന്നേക്കുന്നത്. അതുപോലെ നമ്മൾ നേരത്തെ ബ്ലാക്ക് നമ്മൾ വിത്തൗട്ട് ലൈനിങ്ങിലാണ് കൊടുത്തിരുന്നത്. അപ്പൊ ഇതിനകത്ത് നമ്മൾ ഒരു കോട്ടൺ സ്ലബിന്റെ മെറ്റീരിയൽ ആയതുകൊണ്ട് ഇതിനകത്ത് നമ്മൾ ലൈനിങ് അറ്റാച്ച് ചെയ്താണ് വന്നേക്കുന്നത്. അതുപോലെ ഇതിനകത്ത് സ്ലീവ് വരുന്നത് 3/4 സ്ലീവിലാണ് വന്നേക്കുന്നത്. നെക്കിൽ വന്നിട്ടുള്ള നമ്മൾ നേരത്തെ കണ്ട അതേ നെക്ക് തന്നെയാണ്. നെക്കിൽ ആ ഒരു ഗോൾഡൻ കളറിന്റെ ആ ഒരു ലേസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ കോട്ട് സെറ്റായിട്ട് ആ സെയിം കളറിൽ തന്നെയാണ് ബോട്ടം വന്നേക്കുന്നത്. ബോട്ടം വേസ്റ്റ് വരുന്നത് ഇലാസ്റ്റിക് വേസ്റ്റ് ബാൻഡിലാണ് വന്നേക്കുന്നത്. ടോപ്പിന്റെ ലെങ്ത് വരുന്നത് 45 ഇഞ്ച് ലെങ്തിലാണ് വന്നേക്കുന്നത്. എക്സലും ഡബിൾ എക്സൽ സൈസുമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ ഞങ്ങൾക്ക് അഫോർഡബിൾ പ്രൈസിലാണ് നിങ്ങൾക്ക് ഞങ്ങളത് നൽകുക. സൈഡ് സ്ലിറ്റഡ് ആയിട്ടാണ് വന്നേക്കുന്നത്. വിത്ത് ലൈനിങ്ങിലാണ് കൊടുത്തേക്കുന്നത്. ലൈനിങ് വന്നേക്കുന്നത് ഒരു ക്രേപ്പിന്റെ മെറ്റീരിയലാണ് കേട്ടോ ലൈനിങ് കൊടുത്തേക്കുന്നത്. അപ്പോൾ റേറ്റ് വരുന്നത് 699-ലാണ് വന്നേക്കുന്നത്. അതുപോലെ ഫ്രീ ഷിപ്പിങ്ങിലാണ് നിങ്ങൾക്ക് ഞങ്ങളിത് നൽകുക. അപ്പോൾ റെഡി ടു ഡെസ്പാച്ച് ആണ്. ട്രൈ ചെയ്ത് നോക്കാം. നമ്മുടെ ഈ പാറ്റേണിലെ അവസാനത്തെ കളറാണ്. അപ്പോൾ നമുക്ക് ഈ കളർ വന്നേക്കുന്നത് നല്ലൊരു ഡാർക്ക് പീച്ച് കളറിലാണ് വന്നേക്കുന്നത്. നെക്ക് വരുന്നത് കോളർ നെക്കിലാണ് വന്നേക്കുന്നത്. അതുപോലെ അതിനകത്ത് ഒരു ഗോൾഡൻ കളറിലെ ഒരു ലേസ് കൂടി അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. 3/4 സ്ലീവിലാണ് വന്നിട്ടുള്ളത്. അതിനകത്ത് ആ ഒരു സെയിം ലേസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ ടോപ്പ് വരുന്നത് ഒരു കോട്ടൺ സ്ലബിലാണ് വന്നേക്കുന്നത്. മെറ്റീരിയൽ വരുന്നത് ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സൈഡ് സ്ലിറ്റഡ് ആയിട്ടാണ് വന്നേക്കുന്നത്. ലൈനിങ് വന്നേക്കുന്നത് നല്ലൊരു ക്രേപ്പിന്റെ മെറ്റീരിയലാണ് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തേക്കുന്നത്. അതുപോലെ ബോട്ടം വന്നേക്കുന്നത് സെയിം കളറിൽ തന്നെയാണ് വന്നേക്കുന്നത്. ടോപ്പിന്റെ ലെങ്ത് വരുന്നത് 46 ഇഞ്ച് ലെങ്തിലാണ് വന്നേക്കുന്നത്. ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നത് 36 ഇഞ്ച് ലെങ്തിലാണ് ബോട്ടത്തിന്റെ ലെങ്ത് വന്നേക്കുന്നത്. അതുപോലെ എക്സലും ഡബിൾ എക്സൽ സൈസാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അഫോർഡബിൾ പ്രൈസിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. 699 ആണ് റേറ്റ് വരുന്നത്. അതുപോലെ ഇത് നിങ്ങൾക്ക് ഫ്രീ ഷിപ്പിംഗിലാണ് ഞങ്ങൾ നൽകുക. അപ്പോൾ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ വാട്സപ്പ് നമ്പറിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. Thank you.